ഇത് കണ്ടോ? ഈ ഫ്രൂട്ട് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ സാധാ ചേമ്പില്ലേ, ചേമ്പിൽ ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിനെ എൻ്റെ അമ്മ പറയണ കാളെന്നാണ്. ശരിക്കും അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കും. ദാ ഇതാണ് ഫ്രൂട്ട്. ദാ ഇതാണ് ഫ്രൂട്ട്. നല്ല മധുരമാണ്. ദാ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ അരികളുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു സൈഡിലുള്ള ഈ ഓറഞ്ച് കളർ ഫ്രൂട്ട് മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതിൻ്റെ ആ തണ്ട് ഭാഗം വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊരു വെള്ള കളറുടെ തണ്ട് ഭാഗം വരുന്നുണ്ട്, അത് കഴിക്കാൻ പാടില്ല. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പം ഈ സാധനം കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ വീട്ടിലുണ്ടായതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് എവിടെ കണ്ടാലും വിടൂല. അപ്പം അമ്മ ഇത് കൊണ്ടുവന്നു. അപ്പം ഞാൻ ഇത് വീഡിയോ എടുത്തതാട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം കേട്ടോ.